എല്ലാം കുറച്ച് കുറച്ച് മാത്രം. ഇപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് തീരെ വിശപ്പില്ലാത്ത കൊച്ചാന്നല്ലേ? ഇനി അടുത്ത മനസ്സിൽ വിചാരിക്കുന്ന കാര്യം കൂടെ ഞാൻ പറയാം, അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്.
എടി, ഒരു പുതിയ സിനിമ കണ്ടോ? നമുക്ക് ടി വി ഇട്ട് കണ്ടാലോ?
ജീവിതത്തിലൊന്ന് സിൻസിയർ ആയിരിക്കണം, മാത്രമല്ല സംസാരിക്കുമ്പോൾ കുറച്ച് കോൺഫിഡൻസും വേണം.
പല ആളുകളും പല പല എന്താ പറയുക ഫേമസ് ആയിട്ടുള്ള ആളുകൾ, വ്ളോഗേഴ്സ് ഒക്കെ.
എല്ലാവർക്കും നമസ്കാരം. ചിലപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് തീരുന്ന സമയത്ത് ഇവൻ എന്താടാ അമ്മാവന എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഒരു എയ്റ്റീസിലെ അമ്മാവൻ ടച്ചിൽ ഇവൻ എന്താടാ സംസാരിക്കുന്നതെന്ന് തോന്നി കഴിഞ്ഞാൽ തികച്ചും യാദർച്ഛികം മാത്രം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതിനു ശേഷം നമ്മൾ ഒരുപാട് കേസസുകൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ സ്റ്റാർട്ടിങ് മുതലേ ഒരുപാട് ഒരുപാട് കേട്ടാൽ അറയ്ക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഞെട്ടുന്ന ന്യൂസുകളാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളുടെ കേസുകൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഗർഭിണിയാകുന്നു, അതുപോലെ തന്നെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടിയുടെ ബാഗുകളിൽ കോണ്ടം, ഇങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്, പല ന്യൂസുകളും നമ്മൾ കേൾക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേട്ട് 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 ഞെട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു കാലഘട്ടം വരെ വല്ല ആണ്ടിലാവണിക്കമാണ് എവിടെയെങ്കിലും ഇതുപോലെ മരുന്നിന്റെ ന്യൂസ് കേൾക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഡെയിലി ഇതുപോലത്തെ ന്യൂസുകളും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ കാണുന്നതും കേൾക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ടോപ്പിക് എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു അമ്മാവനല്ല. അമ്മാവൻ മൈൻഡ് സെറ്റിൽ നിങ്ങൾ എന്നെ കണ്ടാൽ എനിക്ക് പ്രശ്നവുമില്ല. ഈ വീഡിയോ റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്. മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ഒന്നും മറക്കണ്ട, ഒന്നും വിട്ടേക്കരുത്. ഇനി വിഷയത്തിലോട്ട് നേരെ വരാം. ഈ ഡേറ്റിംഗ് ആപ്പുകളെ പറ്റിയിട്ട് നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായം എന്താണ്, അതും കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഡേറ്റിംഗ് ആപ്പ് എന്നാൽ എന്താണ് എന്താണ് ഈ ഡേറ്റിംഗ് ആപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എനിക്ക് മാട്രിമോണി സൈറ്റുകളെ പോലും ഒരു വിശ്വാസമില്ല. പ്രത്യേകിച്ച് എൻ്റെ ബ്രദറിന്റെ മാരേജ് ഒക്കെ നോക്കുന്ന സമയത്ത് മാട്രിമോണി സൈറ്റുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. പൈസ അങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവർ കാണിക്കുന്ന ഒരു തിടുക്കമുണ്ട്. ഇങ്ങോട്ടിട്ടൊരു നൂറ് കോള് വിളിക്കും, മേഡം അല്ലെങ്കിൽ സാർ, ഇത്ര ആൾക്കാർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്, നിങ്ങൾ റീചാർജ് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ, അവരുടെ കോൺടാക്റ്റും ഡീറ്റെയിൽസും ഒക്കെ കിട്ടത്തുള്ളൂ. നമ്മൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തേങ്ങയും കിട്ടത്തില്ല. ഒന്നുകിൽ നമ്മൾ അവരെ ബന്ധപ്പെടുമ്പോൾ അയ്യോ അത് കല്യാണം കഴിഞ്ഞു പോയതാ, അവർക്ക് വേറെ ആയി എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാറാണ് മാട്രിമോണി സൈറ്റുകളിൽ വരെ നടക്കുന്നത്. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. മാട്രിമോണി സൈറ്റുകളെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു സമയം. അങ്ങനെ ഇരിക്കെ ഈ ഡേറ്റിംഗ് ആപ്പ് പോലത്തെ കുറേ ആപ്പ് നമുക്കിന്ന് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഞാനൊരു ഡേറ്റിംഗ് ആപ്പിൽ പൈസ അങ്ങോട്ട് കൊടുത്ത് ഞാൻ ഡൗൺലോഡ് ചെയ്ത് അതിൽ പൈസ കൊടുത്ത് കോൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് എന്തുകൊണ്ടാണ് അത് കോൾ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് നാൾ മുന്നേ, ഒരു ഒരു മാസം മുന്നേ ഞാൻ ഈ ആപ്പിനെ പറ്റിയും ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളെ പറ്റി പഠിക്കുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ആപ്പിലോട്ട് പൈസ ഇട്ട് ഞാൻ വിളിച്ചത്. കറങ്ങിത്തിരിഞ്ഞ് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ ഒരു ആപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊന്ന് അന്വേഷിച്ചത്. എന്തായാലും ഞാൻ വിളിച്ചതും സംസാരിച്ചതുമായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിനു മുന്നേ ഈ ഡേറ്റിംഗ് ആപ്പ് കൊണ്ട് ഈ സൊസൈറ്റിക്ക് എന്താണ് യൂസ്? അങ്ങനെ പ്രത്യേകിച്ച് യൂസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു യൂസും ഞാൻ കാണുന്നില്ല. പ്രത്യേകിച്ച് പണ്ട് കാലഘട്ടങ്ങളിൽ നമ്മൾ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്ങനെയാ? നമ്മൾ സ്കൂളിലോ കോളേജിലോ ഒക്കെ പോകുന്ന സമയത്ത് അവിടെ വെച്ച് പരിചയപ്പെടും, അല്ലെങ്കിൽ നാട്ടിൽ നമ്മുടെ ഏരിയയിലൊക്കെ ഉള്ള പിള്ളേരെ പരിചയപ്പെടും. അങ്ങനെയാണ് നമ്മൾ പണ്ട് കാലഘട്ടങ്ങളിൽ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ മൊബൈൽ ഫോണുകൾ വന്നതിന് ശേഷം, ഇന്റർനെറ്റ് കണക്ഷൻ ആയതിനു ശേഷം ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇങ്ങനത്തെ പല സോഷ്യൽ മീഡിയ വഴി നമ്മൾ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കാൻ തുടങ്ങി. അങ്ങനെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കാൻ തുടങ്ങിയതിനു ശേഷം ഒരുപാട് ക്രൈംസും ഒരുപാട് കുറ്റങ്ങളും ഒരുപാട് കേസസും നമ്മൾ കാണാൻ തുടങ്ങി. ഇങ്ങനെ അവൻ പറ്റിച്ചു, ഇവൻ പറ്റിച്ചു, ഇവള് പറ്റിച്ചു, അവള് പറ്റിച്ചു, അവൻ പറ്റിച്ചു, ഹണി ട്രാപ്പ് കേസ്, അങ്ങനത്തെ പല കേസുകളും ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കാൻ തുടങ്ങിയതിനു ശേഷം നമ്മൾ കേൾക്കാൻ തുടങ്ങി. അതിനു മുന്നേ നമ്മൾ ഒരു നാട്ടിലും കേട്ടിട്ടില്ലാത്ത പല കേസുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വന്നതിന് ശേഷം നമ്മൾ കേൾക്കാൻ തുടങ്ങി. അതെന്തുകൊണ്ടാ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിചയമില്ലാത്തവൻ്റെ അടുത്ത് പോയി ഫ്രണ്ടാവും, ഒരു പരിചയം ഇല്ലാത്തവരുടെ അടുത്ത് പോയി ഫ്രണ്ടാവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ വഴിവിട്ട ബന്ധങ്ങളിലോട്ടും പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരിട്ട് ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല ഓൺലൈനിലൂടെ പരിചയപ്പെടുന്ന ഫ്രണ്ടിൻ്റെ കൂടെ. ഒരു ഡബിൾ മൈൻഡിലായിരിക്കും. നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കുറിച്ചിട്ട് നമുക്ക് യാതൊരു വിവരവും അറിയത്തില്ലായിരിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് അത്രയും ബോണ്ട് വരത്തില്ല. നമ്മുടെ നാട്ടിലോ സ്കൂളിലോ ഒക്കെ ഉള്ള ഒരു ഫ്രണ്ട്സിന്റെ അത്രയും ബോണ്ട് വരത്തില്ല. ഓൺലൈനിലൂടെ പരിചയപ്പെടുന്ന ഫ്രണ്ട്സിന് ആ ഒരു ബേസ് മാത്രമേ കാണത്തുള്ളൂ. അത് ചിലപ്പോൾ നമ്മൾ വഞ്ചിക്കപ്പെടാം, പല ചതിക്കുഴിയിലും വീഴാം, പല പല സംഭവങ്ങൾ സംഭവിക്കാം. വീഡിയോ കോളിലൂടെ പിന്നെ വേറെ മോശമായ സംഭവങ്ങൾ സംഭവിക്കും, അങ്ങനത്തെ പല ഇഷ്യൂസും സംഭവിക്കും. അങ്ങനെ ഇരിക്കുകയാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഞാൻ കാണുന്നത്. ഫ്രണ്ട് ആപ്പ് മാത്രമല്ല, ഇതുപോലത്തെ ഒരുപാട് ഡേറ്റിംഗ് ആപ്പുകളും ഉണ്ട്. ഒറ്റപ്പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സ് തിരഞ്ഞെടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ആപ്പും കാര്യങ്ങളൊക്കെ മുന്നോട്ട് വരുന്നത്. സി ഇങ്ങനത്തെ ആപ്പിനൊന്നും ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല, പ്രൊമോട്ട് ചെയ്യത്തുമില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആപ്പ് കൊണ്ടൊന്നും നമ്മുടെ സൊസൈറ്റിക്ക് ഒരു ഗുണവുമില്ല, പ്രത്യേകിച്ച് നഷ്ടം മാത്രമേ ഉള്ളൂ. ഒരു പരിചയവുമില്ലാത്ത ഒരാളെ ഫേസ് കാണുകയോ ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് വിളിക്കുന്നു, പരിചയപ്പെടുന്നു, ഇങ്ങനത്തെ ഒരു സെറ്റപ്പാണ് അവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്ന ആപ്പ് അല്ലെങ്കിൽ ഇതുപോലത്തെ ഡേറ്റിംഗ് ആപ്പിൽ സ്ത്രീകളുണ്ടല്ലോ, ഇവർക്ക് ഏതെങ്കിലും പുരുഷന്മാർ ഇങ്ങോട്ട് വന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഏണിങ്സ് കിട്ടും, പൈസ കിട്ടും. ഇവർക്ക് പൈസ കിട്ടുന്നതുകൊണ്ട് അസൂയ എന്നല്ല പറയുന്നത്, പക്ഷെ ഇങ്ങനെ പൈസ കിട്ടുന്നത് കൊണ്ട് തന്നെ എന്താണ് അവിടെ സംഭവിക്കുന്നത്? സ്ത്രീകൾ വഴിവിട്ട ബന്ധങ്ങളിലേക്ക് മാറും. എന്റെ പേഴ്സണൽ അനുഭവം പറയുകയാണെങ്കിൽ വളരെ മോശം അനുഭവമാണ് എനിക്ക് ഇതുപോലത്തെ ഡേറ്റിംഗ് ആപ്പിൽ നിന്നും എനിക്കുണ്ടായിട്ടുള്ളത്. ഞാൻ ഇതുപോലെ അങ്ങോട്ട് പോയി റീചാർജ് ചെയ്തു. ആദ്യത്തെ ഒരു വട്ടം എന്തോ ഫ്രീ ആയിരുന്നു, അത് മൂന്ന് മിനിറ്റ് എങ്ങാണ്ട് ഫ്രീ ആയിട്ട് കോൾ ചെയ്യാം. അങ്ങനെ കോൾ ചെയ്തു, ജസ്റ്റ് മൂന്ന് മിനിറ്റ് സംസാരിക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അടുത്ത് റീചാർജ് ചെയ്തതിന് ശേഷം ഞാൻ കോൾ ചെയ്ത് സംസാരിച്ചു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് ലേഡിമാരുടെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സംസാരിച്ച സമയത്തും അവർ നമ്മളെ കോളിൽ പിടിച്ചിരുത്താനാണ് നോക്കുന്നത്. നമ്മളെ കോളിൽ പിടിച്ചിരുത്തിയതിനു ശേഷം നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ കോഴിത്തനം അല്ലെങ്കിൽ ഒരു എന്ത് പറയാൻ ഒരു സെക്ഷൽ സാധനം പിടിച്ചിട്ട് നമ്മളവിടെ ഇരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അവരെ വാക്കുകളിൽ നിന്നും എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ സ്ത്രീകൾ മാറുന്ന ഒരു രീതിയാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. ഞാനപ്പോൾ ഒരു സ്ത്രീയെടുത്ത് ഓപ്പൺ ആയിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഇത് കൊണ്ട് എന്താണ് ഗുണമെന്ന്. അപ്പൊ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം സമയം അവരുടെ അടുത്ത് കോളിലിരുന്ന് സംസാരിക്കുന്നുണ്ട് അത്രത്തോളം സമയം അവർക്ക് ഏണിങ്സ് കിട്ടും. അതുകൊണ്ട് നമ്മൾ കോളിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, അവർ നമ്മളെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് പല മോശം വർത്തമാനവും പല കാര്യങ്ങളും അവർ സംസാരിക്കും. പ്രത്യേകിച്ച് ഇത്ര ഡേറ്റിംഗ് ആപ്പ് അല്ലെങ്കിൽ ഫ്രണ്ട് ആപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകുന്നത് വളരെ മോശമായൊരു സിറ്റുവേഷനിലൂടെയാണ്. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് പേരെ വിളിച്ച സമയത്തും എനിക്ക് എല്ലാവരിൽ നിന്നും ഇതുപോലത്തെ ഒരു രീതി തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഫ്രസ്ട്രേഷൻസ് നിറഞ്ഞ ആണുങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലുള്ള കുഴിയിൽ പോയി ചാടും. മാസം ഉള്ള ശമ്പളം വീട്ടിൽ ചിലപ്പോൾ അരി പോലും വാങ്ങിച്ചു കൊടുക്കത്തില്ല. അവന്മാർ ഡേറ്റിംഗ് മറ്റേതും തേങ്ങയെന്നും പറഞ്ഞുകൊണ്ട് ഇതുപോലത്തെ ആപ്പിൽ കൊണ്ട് പൈസ ഇടുകയും പലവിധ ഫ്രോഡ് പരിപാടികൾ കാണിക്കുകയും ചെയ്യും. പണ്ടൊരു കാലഘട്ടം ടാങ്ക് പോലത്തെ ആപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അവിടെ നല്ലതും ചെയ്യാം, എന്നാൽ മോശവും ചെയ്യാം. എന്നാൽ ഭൂരിപക്ഷം ആൾക്കാരും മോശമാണ് അവിടെ തെരഞ്ഞെടുത്തുകൊണ്ടിരുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് ഭൂരിപക്ഷം ആൾക്കാർ. എന്നാൽ നല്ല രീതിയിലും സ്ട്രീം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഡേറ്റിംഗ് ആപ്പുകളിലും ഇതുപോലെ തന്നെയാണ്. നല്ല രീതിയിൽ ചിലപ്പോൾ യൂസ് ചെയ്യുന്നവരുണ്ടാവാം. പക്ഷെ ഇവിടെ സ്ത്രീകൾക്ക് ഏണിങ്സ് കിട്ടുന്നത് കൊണ്ട് തന്നെ കുറെ പേര് മോശമായ രീതിയിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതെനിക്ക് പേഴ്സണലി മനസ്സിലായത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ റീചാർജ് വിളിച്ചപ്പോൾ എനിക്ക് മൂന്നാല് പേരെ വിളിച്ച സ്ഥലത്ത് മൂന്നാല് പേരിൽ നിന്നും ഇതുപോലെയൊക്കെ തന്നെ ഏതാണ്ട് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാത്തത്. എന്തായാലും ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ റീച്ചുള്ള ആൾക്കാർ. ഞാൻ ഇൻഫ്ലുവൻസേഴ്സ് ഒന്നും ഇവരെ പറയത്തില്ല. ഈ ജനങ്ങളെ കൊല്ലുന്ന അല്ലെങ്കിൽ ജനങ്ങളെ കൊണ്ട് കുഴിയിൽ ചാടിക്കുന്ന ഇത്തരം സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യത്തില്ല. എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമാതിരി അപരാധം കാണിക്കുന്ന ഒരു വ്യക്തിയും എനിക്ക് ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ചെയ്യത്തുമില്ല. ഇതുപോലെ നാട്ടുകാരെ കുഴി ചാടിക്കുന്ന ഒരാൾക്കാരെ ഞാൻ ഒരിക്കലും ഇൻഫ്ലുവൻസേഴ്സ് ഒന്നും പറയത്തില്ല. അതുകൊണ്ട് ഇൻഫ്ലുവൻസേഴ്സ് ഒന്നും എനിക്ക് വിളിക്കാൻ പറ്റത്തില്ല. ഒരുമാതിരി റീച്ചുള്ള ടീംസ് അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കൂടുതൽ റീച്ച് ലെവലിലൊക്കെ നിൽക്കുന്ന ഒന്ന് രണ്ട് പേരുടെ വീഡിയോസ് ഞാൻ ആദ്യം ഒന്ന് കൊടുക്കാം. ആദ്യം നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റായ ജാസ്മിൻ ജാഫറിന്റെ ഒരു വീഡിയോ ഞാൻ കൊടുക്കാം.
കൊച്ചിയിലോട്ട് ഞാൻ ഷിഫ്റ്റ് ആയതിനു ശേഷം കുറച്ച് സിനിമാ പ്രാന്ത് എനിക്ക് കൂടിയിട്ടുണ്ട്. ഇറങ്ങുന്ന സിനിമകൾ അപ്പം അപ്പം കാണണം എന്നെന്തോ ഒരു നിർബന്ധമായി വന്നിരിക്കണോ. ഇപ്പം നിങ്ങൾ ചില്ലുംകുട്ടി കാണുന്ന പൊടിയില്ലേ, അത് അവലോസൂടിയൊന്നുമല്ല. ആദ്യമേ ഞാൻ അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചു. അങ്ങനെ സിനിമയും കണ്ട് ഫ്ലാറ്റിലൊക്കെ വന്ന് കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ ഉപ്പും മുളകും കൂട്ടി കഴിച്ചു. പിന്നെ കുറച്ച് പീസ് ചൂടാക്കി കഴിച്ചു. പിന്നെ കുറച്ച് ശവായം കൂടെ കഴിച്ചു. എല്ലാം കുറച്ച് കുറച്ച് മാത്രം. ഇപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് തീരെ വിശപ്പില്ലാത്ത കൊച്ചാന്നല്ലേ. ഇനി അടുത്ത മനസ്സിൽ വിചാരിക്കുന്ന കാര്യം കൂടെ ഞാൻ പറയാം. അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്കിങ്ങനെ ഫുഡ് ബോറടിച്ച് കഴിക്കുന്നതിനെക്കാട്ടിയും നല്ലത് നമുക്ക് ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യാം. ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാൻ പറ്റും, ഗെയിംസ് കളിക്കാൻ പറ്റും സേഫായിട്ട്. പിന്നെ ഇതിനകത്ത് എല്ലാ റോസസും നമുക്ക് റിയൽ മണിയായിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ലിങ്ക് വേണ്ടവർ ബയോയിൽ ചെക്ക് ചെയ്ത് നോക്കുക, അതിനകത്ത് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വയറൊക്കെ നിറഞ്ഞു. ഇനി സമാധാനമായി ഞാനൊന്ന് പോയി കിടന്നുറങ്ങട്ടെ. അത്രയേ ഉള്ളൂ. ടിയാ ടിയാ.
എന്തായാലും പൊന്നു മോള് നല്ല ഒന്നാം തരം സാധനം പ്രൊമോട്ട് ചെയ്ത് കുറെ ആണുങ്ങളെ വലയിച്ചടിച്ചിട്ട് മുത്തുമണി പോവുകയാണ്. ടാറ്റ, ഉറങ്ങിക്കോ, സമാധാനത്തോടെ ഉറങ്ങിക്കോ, എനിക്കൊന്നും പറയാനില്ല. മുത്തുമണി അവിടെ ഇരുന്നും കൊണ്ട് ഫോൺ എടുത്തു വെച്ചിട്ട് അങ്ങ് പ്രൊമോട്ട് ചെയ്ത് തള്ളുന്നുണ്ടല്ലോ. ചുമ്മാ തള്ളി മറിക്കാതെ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡെങ്കിലും ചെയ്തിട്ടുണ്ടോ? ചുമ്മാ തള്ളുന്നതിലൊക്കെ ഒരു പരിധി വേണ്ടേടേ. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. തള്ളി അങ്ങ് മറിക്കുക, ഞാൻ ഇതിൽ തന്നെയാണ് ഫുൾ ടൈം എന്നുള്ളൊരു രീതിയിൽ. ഈ പ്രൊമോഷൻ ചെയ്യുന്നവരെയൊക്കെ സമ്മതിക്കണം കേട്ടാ. ഇതൊക്കെ കണ്ടിട്ട് കൈയടിക്കാനും കുറെ ടീംസ് കാണും. ആൾക്കാർ കൈയടിക്കുകയായിരിക്കും ഇതിന്റെ കമന്റ് ബോക്സ് എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ കാണാൻ സാധിച്ചു. ഞാൻ വായിച്ചു തരാം. ഇവളുടെ ഫോണിൽ ഫ്രണ്ട് ആപ്പ് ഉണ്ടോ എന്ന സംശയമാണ്. സീരിയസ്ലി ചുമ്മാ അതൊന്നും ഇല്ല. അതിന് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ലൈക്കും ഉണ്ട്. പ്രൊമോഷന് വേണ്ടി മാത്രം ഓരോ ഷോർട്സ് കൊണ്ടുവന്നോളാം, അത്രേ ഉള്ളൂ. അത് തന്നെയാണ്. അത് ഇവരെന്നല്ല, എല്ലാവരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. പൈസ വാങ്ങി കുറെ പ്രൊമോഷൻ ചെയ്യും, അല്ലാണ്ട് ഇവർക്കൊന്നും ഓരോ എത്തിക്സും ഞാൻ കാണുന്നില്ല. ഫ്രണ്ട് ആപ്പിലൂടെ കിട്ടിയ ഏതേലും ഫ്രണ്ടിനെ മീറ്റ് ചെയ്യുന്ന വീഡിയോ ഇടും, കുറെ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ. അതെ, ഫ്രണ്ട് ആപ്പിൽ നിന്നും കുറെ ഫ്രണ്ട്സിനെ കിട്ടിയെന്നല്ലേ ജാസ്മിൻ പറയുന്നത്. അങ്ങനെ കിട്ടിയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് മെൻഷൻ ചെയ്ത് വീഡിയോ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലത്. നമുക്കും കയറി പോവാലോ ഫ്രണ്ട് ആപ്പിലോട്ട്. നല്ല ഹലാലായ അഭിനയം. ഉള്ള ഫ്രണ്ട്സ് കൊണ്ട് പൊറുതി മുട്ടി നിൽക്കുക. നീ ആപ്പ് എടുക്ക ആദ്യം, എന്നിട്ട് എടുപ്പിക്കും മറ്റുള്ളവരെ. ഗബ്രീനെ തന്നെ അണക്ക് സംസാരിക്കാൻ കൂടെ കൊണ്ട് നടക്കാനും സമയമില്ല. എന്നിട്ടല്ലേ മക്കളെ ഇവറ്റകൾ. അവർക്ക് പൈസ കിട്ടാനാണ് ഇതൊക്കെ. ഇത്തരം ആപ്പിൽ ഒക്കെ വീണ് സ്വന്തം ജീവൻ തന്നെ നഷ്ടം. ഓർത്താൽ നന്ന്. വളരെ കറക്റ്റായ ഒരു കാര്യമാണ്. അതായത് ഇത്തരം ആപ്പുകളിൽ നമ്മൾ പോയി പൈസ ഇട്ട് നമ്മൾ ഉള്ള കയ്യിലുള്ള പൈസയും പോയി കടവും വാങ്ങി പിന്നെയും പൈസ ഇട്ട് മൂഞ്ചി തിരിയുന്ന ഒരു അവസ്ഥയിലോട്ട് പോകും. അങ്ങനത്തെ അവസ്ഥയിലോട്ട് പോവാതിരിക്കുക. പ്രത്യേകിച്ച് ഫ്രസ്ട്രേഷൻസ് തീർക്കുന്നത് ഇങ്ങനത്തെ ഒരു രീതിയിലായിരിക്കും. ഇതിലെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിളിക്കുന്ന സമയത്ത് കോൾ എടുക്കുന്ന പെമ്പിള്ളാരുണ്ട്. ഈ പെമ്പിള്ളാർ നമ്മളങ്ങ് അട്രാക്ട് ചെയ്ത് ഇരുത്ത്, ആ രീതിയിലാണ് അവരുടെ സംസാരം. പിന്നെ നമ്മൾ പോയ ഉദ്ദേശം വേറെ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ വീഴത്തില്ല. അതാണ് ആ ഒരു രീതി. നമ്മൾ പോയ ഉദ്ദേശം തന്നെ ഇതെന്താണെന്ന് നോക്കിയാൽ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യേണ്ട ഒരു വകുപ്പ് വരുമ്പോൾ ചെയ്യാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാൻ പോയത്. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് പോയിരുന്ന് ചിങ്കരിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് എന്തായാലും നേരമില്ല, കാലവുമില്ല. എന്തായാലും ഞാൻ കേട്ടെടുത്തോളം നല്ല ഒന്നാം തര പരിപാടിയാണ് ഈ ആപ്പുകളിൽ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അത്തരം കാര്യങ്ങളാണ് എനിക്ക് അവിടെ പോയപ്പോൾ കാണാനും സാധിച്ചിട്ടുള്ളത്. ഫ്രണ്ട് ആപ്പ് യൂസ് ലാസ്റ്റ് ആപ്പിലാകല്ലേ മക്കളെ, ഉള്ള കാര്യം. ഇപ്രാവശ്യം ഹേറ്റേഴ്സ് കൂടുതലാണല്ലോ. ക്യൂട്ട്നെസ് മെഴുകാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, ബട്ട് ഒക്കുന്നില്ല. ഓക്കെ, അതവരുടെ പേഴ്സണൽ കാര്യം. I have install this app, not decent app up to me, so I uninstall. ചുമ്മാ ലേഡീസ് ക്യാഷ് റേഞ്ചസ് കൊടുക്കുമോ? അതായത് നമ്മൾ ഈ ആപ്പിൽ പോയി അങ്ങോട്ട് പൈസ ഇട്ട് റീചാർജ് ചെയ്യണം. നമ്മൾ റീചാർജ് ചെയ്യുന്ന പൈസയിൽ നിന്ന് ഒരു നമ്മൾ കോൾ ചെയ്യുന്ന ലേഡീസിന് പോകും. അവർക്ക് പൈസ കിട്ടുന്ന നല്ല കാര്യമാണ്, ഓക്കെ, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എനിക്ക് ആ പൈസ വാങ്ങുന്നതിൽ ഒരു ഫെയർനെസ് തോന്നുന്നില്ല. എന്ന ആണുങ്ങളെ വശീകരിച്ചിരുത്തി സംസാരിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്ത്. അങ്ങനത്തെ കാര്യം തന്നെയാണ് അവിടെ നടക്കുന്നത്. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമേ ഏണിങ്സ് കിട്ടത്തുള്ളൂ, പയ്യന്മാർക്ക് കയ്യിലൊന്ന് പോവും. ഇതാണ് ആ ആപ്പിൽ നടക്കുന്നത്. കുറെ ഫ്രസ്ട്രേഷൻസ് പറഞ്ഞവന്മാരും ഗുരുകുട്ടിയന്മാരും കടുവകളെല്ലാം കൂടി അങ്ങോട്ട് പോകും. അതുള്ള കാര്യമാണ്. പോകുന്നവന്മാരെ തന്നെയാണ് ആദ്യം മടൽ വെട്ടി അടിക്കേണ്ടത്. ഇതുപോലെ പ്രൊമോഷൻ ചെയ്യുന്നവരെയും മടൽ വെട്ടി അടിക്കണം. ഇതിന് രണ്ടിനാണ് ആദ്യം വെട്ടി അടിക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ അകത്ത് കുറെ പെണ്ണുങ്ങളും ഇരിപ്പുണ്ട്, വീട്ടിലൊന്നും ചോദിക്കാനും പറയാനില്ലാത്ത ടീംസ് എന്നാണ് തോന്നുന്നത്. ഞാൻ സംസാരിച്ച ഒരാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭർത്താവ് ജോലിക്ക് പോകും രാവിലെ തന്നെ, അപ്പൊ ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കും, എനിക്ക് ജോലിയൊന്നുമില്ല, എന്നെ ജോലിക്ക് പോകാൻ ഭർത്താവ് സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഈ ആപ്പിലിരുന്നും കൊണ്ട് ആരും അറിയാതെ പൈസ ഏൺ ചെയ്തു. ഇതാണ് എൻ്റെ അടുത്ത് ഒരു ലേഡി പറഞ്ഞത്. ഹാ അപ്പൊ എന്നിട്ട് അവര് ഒരു മാതിരി വശീകരണ സംസാരമൊക്കെ സംസാരിച്ചിരുത്താൻ നോക്കി. പക്ഷെ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കാര്യം അന്വേഷിക്കുകയാണ്, എന്താണ് ഇവിടെയൊക്കെ നടക്കുന്നതെന്ന് അന്വേഷിച്ചിട്ട് ഞാൻ പതുക്കെ വലിഞ്ഞു. ഇനി ആലിസ് ക്രിസ്റ്റി ഈ ആപ്പിനെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കുക.
എടി, ഒരു പുതിയ സിനിമ കണ്ടോ? നമുക്ക് ടി വി ഇട്ട് കണ്ടാലോ?
ജീവിതത്തിലൊന്ന് സിൻസിയർ ആയിരിക്കണം, മാത്രമല്ല സംസാരിക്കുമ്പോൾ കുറച്ച് കോൺഫിഡൻസും വേണം.
എന്തുവാ? ഞാനെന്താ ചോദിച്ചത്, നീ എന്താ ഈ പറയുന്നേ?
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ എല്ലാം നീ പ്രാക്ടീസ് ചെയ്താൽ മതി, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. ഉം, ശരി, ഓക്കെ, ബൈ.
എനിക്കെന്താടി കോൺഫിഡൻസിന് കുറവ്?
അതിനാര് പറഞ്ഞു ചോദിച്ചാൽ കോൺഫിഡൻസ് ഇല്ലാന്ന്?
അപ്പൊ നീ എന്റെ അടുത്തല്ലേ സംസാരിച്ചത്?
അത് ഞാൻ എന്റെ ഫ്രണ്ട് ആപ്പിലുള്ള ഫ്രണ്ടിനോട് സംസാരിച്ചോണ്ടിരുന്നതാ.
അതല്ലേ ഇപ്പം പ്ലേ സ്റ്റോറിലൊക്കെ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ആപ്പ്?
ആ, അത് തന്നെയാ. ഈ ലൈറ്റ് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരോട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് സംസാരിക്കാൻ പറ്റും.
അത് കൂടാതെ ഈ ആപ്പ് യൂസ് ചെയ്യുന്ന ഗേൾസിന് ഗിഫ്റ്റ് കിട്ടും. അത് നമുക്ക് റിയൽ മണിയായിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. ഓപ്പോസിറ്റ് ജെൻഡറിലുള്ളവരോട് സംസാരിക്കാൻ കോൺഫിഡൻസ് ഇല്ലാത്തവർക്ക് ഈ ആപ്പ് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, നമ്മുടെ കോൺഫിഡൻസ് കൂടും.
അതിലെന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്നറിയോ? Voice call, video call, avatar images, പിന്നെ വോയിസ് വെരിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ഹൺഡ്രഡ് പെർസെന്റ് സേഫും ആണ്.
കൊള്ളാലോ, നീ എന്റെ കോൺഫിഡൻസ് കൂട്ടിയതിനോട് നിനക്ക് ആരുടെങ്കിലും കോൺഫിഡൻസ് കൂട്ടാൻ പറ്റും. അപ്പൊ ഞാൻ എന്തായാലും ഡൗൺലോഡ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ആ, ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിട്ടേ പ്ലേ സ്റ്റോറിൽ ജസ്റ്റ് ഫ്രണ്ട് ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി, അപ്പൊ തന്നെ കിട്ടും. ഫ്രണ്ട് ആപ്പിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ
പൊന്നോ, ഒരാപ്പിന്റെ ലിങ്ക് നമുക്ക് വേണ്ട. നിങ്ങളെല്ലാവരും കൂടി നാട്ടുകാർ മൊത്തത്തിൽ ആപ്പിലാക്കാതിരുന്നാൽ മാത്രം മതി. പിന്നെ ആലിസ് ക്രിസ്റ്റി അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, എവിടെ ഫോണിൽ കണ്ടില്ലല്ലോ. ഫ്രണ്ട് ആപ്പ് ചുമ്മാ സ്ക്രീനും ലോക്ക് ചെയ്ത് വെച്ചിട്ടിരുന്ന് അങ്ങ് ചുമ്മാ തള്ളുക. നിങ്ങൾ ഈ ആപ്പ് പോലും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചുമ്മാ അങ്ങ് തള്ളി മറിക്കും വന്നിരുന്നു. അത് തന്നെയാണ് സംഭവിക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾക്കൊന്നും ഒരു എത്തിക്സ് ഞാൻ കാണുന്നില്ല. സീരിയസ്ലി പറയല്ല, ഞാൻ കാണുന്നില്ല. മനുഷ്യരെ കുഴി ചാടിക്കും, നിങ്ങളെ പൈസ അങ്ങും പോകും. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. കുറെ എണ്ണം ബെറ്റിങ്ങും ഗാംബ്ലിങ്ങും പ്രൊമോട്ട് ചെയ്തുകൊണ്ട് നടന്നല്ലോ, എവിടെ പോയി ഇപ്പൊ എല്ലാം എല്ലാ അക്കൗണ്ടിൽ നിന്ന് വാരി എറിഞ്ഞുകൊണ്ട് ഓടി രക്ഷപ്പെട്ടല്ലോ. അടുത്ത് ഇതുപോലത്തെ സാധനം തന്നെ പൂട്ടണം. കാരണം ഇതൊക്കെ ഒരുപാട് ആണുങ്ങൾക്ക് നല്ല ഫ്രസ്ട്രേഷൻസ് ഉള്ളവന്മാരുണ്ട്. ഏഹ് മറ്റേ കഴുപ്പിൻ്റെ അസുഖം അവന്മാരെ വലയിട്ടങ്ങ് പിടിക്കുകയാണ് ഇതുപോലത്തെ കുറെ ആപ്ലിക്കേഷൻ. അതാണ് നടക്കുന്നത്. അതാണ് എനിക്ക് മനസ്സിലായ കാര്യം. എന്നാൽ അവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങളാ നല്ല പോലെ അങ്ങ് വശീകരിച്ചെടുക്കുകയും ചെയ്യും. എന്നാൽ ചിലപ്പോൾ ഒരുപക്ഷെ നല്ലതായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ കോൺടാക്ട് ചെയ്ത് സംസാരിച്ച ഒരു മൂന്നാല് പേരും എനിക്ക് ഫെയറായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇനി ഈ ഒരു ആപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ലേഡി പറയുന്നത് കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
പല ആളുകളും പല പല എന്താ പറയുക ഫേമസ് ആയിട്ടുള്ള ആളുകൾ, വ്ളോഗേഴ്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ. അപ്പം നേരത്തെ ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ പല ആളുകളും ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാൻ നിൽക്കുക. പ്രത്യേകിച്ച് ജെൻസ് യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇതൊരു ഡേറ്റിംഗ് ആപ്പായിട്ട് പല ആളുകളും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷനിൽ ജെൻസിന് പേയ്മെന്റ് അടച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഗേൾസ്, അതായത് നമ്മൾ ഫസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇതിൽ കയറുന്ന സമയത്ത് ഗേൾ ആണോ ബോയ് ആണോ എന്ന് അവർ ചോദിക്കും, ജെൻഡർ ചോദിക്കും. അപ്പം ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പേയ്മെന്റ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇതിനകത്ത് ഈ ഗേൾസ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ സൗണ്ട് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ വെരിഫൈ ചെയ്ത് ഇവർ കയറി കഴിഞ്ഞാൽ ഇവർക്ക് ഇതേപോലെ ഓഡിയോ കോൾസോ വീഡിയോ കോൾസോ ചെയ്ത് പേയ്മെന്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതേസമയം ഈ ഒരു ആപ്ലിക്കേഷൻ ജെൻസ് ആണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തിലേക്ക് പേയ്മെന്റ് ഇട്ടെങ്കിൽ മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ കുറേയധികം ഇതിനകത്ത് ഇട്ടെങ്കിൽ, അതായത് നൂറ് രൂപ ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെ റീചാർജബിൾ ഓപ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ വെച്ച് നിങ്ങൾ പൈസ ഇട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പോയിന്റ്സ് കിട്ടത്തുള്ളൂ. സോ ഇതിലൂടെ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ള ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ, ആളുകളെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് ജെൻഡറുമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളുടെയും എന്താ പറയുക, കുടുംബ ഫാമിലീസിലൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാനും അതുപോലെ കുടുംബജീവിതം തകരാനും അതുപോലെ തന്നെ ഡേറ്റിങ്ങിലൊക്കെ ഏർപ്പെട്ടിട്ട് പല രീതിയിൽ ഫേക്കായിട്ടുള്ള കോൾസിലും അതേപോലെ ഫേക്കായിട്ടുള്ള അക്കൗണ്ട്സിലൊക്കെ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെൻറ്റ് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്. അങ്ങനെ ഒരുപാട് പേർക്ക് പേയ്മെൻറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഈ ആപ്ലിക്കേഷൻ സൂക്ഷിച്ച് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പല ആളുകളും ഇത് ഫേക്കായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ജെൻസും ചാടിക്കേറി ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റി കൂടുതലായിട്ട് അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിലൂടെ വന്നത്. മാക്സിമം മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ മറക്കരുത്.
ഓക്കെ, അപ്പൊ ഈ ലേഡി പറയുന്ന കാര്യങ്ങൾ എനിക്ക് വളരെ കറക്റ്റായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് എന്താണ് തോന്നിയത്? സീരിയസ്ലി പറയാൻ, ഇതുപോലത്തെ ഉടായ്പ ആപ്ലിക്കേഷനിൽ പോയി വീഴാതിരിക്കുക. എനിക്ക് അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓപ്പോസിറ്റ് ഇരിക്കുന്ന സ്ത്രീകൾ അവർക്ക് ഏണിങ്സ് കിട്ടുന്നുണ്ട്, അവരവിടെ ഇരിക്കുന്നുണ്ട്. ചുമ്മാ അവരുടെ സൗണ്ടിനെ അവർ വിൽക്കുകയാണ്, അല്ലെങ്കിൽ അവർ അവരുടെ ആ ഒരു ജെനുവിനിറ്റി വിൽക്കുകയാണെന്നൊക്കെ എനിക്ക് പറയാൻ സാധിക്കുന്നുള്ളൂ. അതൊന്നും അത്ര ഫെയറായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ പേരിൽ ഞാൻ അമ്മാവനായി മാറിയാലും എനിക്കൊരു തേങ്ങയില്ല. ഞാൻ പറയാനുള്ള കാര്യം ഓപ്പണായിട്ട് എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയും, അത് എവിടെയായാലും എനിക്കതേ പറയാനുള്ളൂ. ഇത്തരം ആപ്പുകളെ എനിക്കൊരു കാലത്തും പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല. അമ്മാതിരി അപരാധമാണ് ഇത്തരം ആപ്പുകളിലൂടെ എനിക്ക് മനസ്സിലായത്. പ്രത്യേകിച്ച് ഞാൻ പോയി എക്സ്പീരിയൻസ് ചെയ്ത അനുഭവത്തിലും എനിക്കതൊക്കെയാണ് ഏതാണ്ട് മനസ്സിലായിട്ടുള്ളത്. ഇതൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ട് പോകുന്നവരങ്ങ് പോകും, ചിക്കിളികൾ എണ്ണി വാങ്ങിച്ചിട്ട്. എന്നിട്ട് പോയി ഇതിൻ്റെ അകത്ത് പൈസ ഇട്ട് തീരുന്നത് ആണുങ്ങൾ ജീവിതമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.